Praise the Lord. 23-ാം സങ്കീർത്തനം 4-ാം വാക്യം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. 23-ാം സങ്കീർത്തനം പല സന്ദർഭങ്ങളിലും വ്യത്യസ്തമായൊക്കെ നാം ചിന്തിച്ചിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, ലോകം ഇന്ന് ഒരു മരണ നിഴലിന്റെ താഴ്വരയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് നാം ഒരിക്കലും മറക്കരുത്. കാരണം മരണം എന്നുള്ളത് ഇന്നൊരു മാനുഷിക ഭയമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഉറ്റവരും ഉടയവരെയും ഒക്കെ മരണമിങ്ങനെ കാർന്നു തിന്നുമ്പോൾ നമുക്കും ഉള്ളിൽ ഭയമാണ്. എന്നാൽ വിശുദ്ധിയോടുകൂടെ ഒരുങ്ങിയിരിക്കുന്നവർക്ക് ഒരിക്കലും ഈ മരണഭയമില്ല എന്നുള്ളത് ഒരു അതിശയകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, ജനിച്ചാൽ ഒരു ദിവസം നാം മരിക്കേണ്ടി വരും. അത് എല്ലാവരിലും ഉള്ള കാര്യം തന്നെയാണ്. എന്നാൽ മരണമെന്ന് പറയുന്നത് നമ്മുടെ അരുമനാഥന്റെ അരികിലേക്ക് ഓടിയെത്തുവാനായിട്ടുള്ള ഒരു വാതിലാണെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. എല്ലാവർക്കും ഒരു സമയപരിധി ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതൊരിക്കലും തെറ്റുകയില്ല എന്നുള്ളത് നിശ്ചയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരുങ്ങിയിരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. 23-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ ആ വാക്യങ്ങളിലൂടെ ഒക്കെ നാം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അനേക ഇടങ്ങളിൽ നമുക്ക് ആശ്വാസം ലഭിക്കുന്ന കാര്യങ്ങളാണ് അവിടെ നമ്മളോട് വിളിച്ച് പറയുന്നത്. ഇടയൻ പച്ചയായ പുൽപ്പുറങ്ങളിലൂടെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴും തലയിൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോഴും നന്മയും കരുണയും ഒക്കെ ദീർഘകാലം വസിക്കുമെന്നൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മെ ഇങ്ങനെ ആശ്വാസപ്പെടുത്തുമ്പോൾ സങ്കീർത്തനക്കാരൻ അതിൻ്റെ വരികൾക്കിടയിൽ ഒരു കാര്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ്? കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോൾ, അതായത് മരണ താഴ്വരകളിലൂടെ നാം കടന്നു പോകണമെന്ന് സങ്കീർത്തനക്കാരൻ അവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഭൂമിയിൽ എവിടെ നാം പരിശോധിച്ചാലും കുന്നുകളും താഴ്വരകളും പർവ്വതങ്ങളും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഉയർച്ചകളും താഴ്ചകളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. മരണ നിഴലിന്റെ താഴ്വരകളിലൂടെ, കൂരിരുൾ താഴ്വരകളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയൊക്കെയും അപ്പുറമെത്തുമ്പോഴും ഒക്കെ ആശ്വാസം നൽകുന്ന ആ നല്ല ഇടയൻ നമ്മോടൊപ്പമുണ്ടെന്ന് മാത്രം വിശ്വസിച്ചാൽ മതി. ഈ യാത്ര നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമുള്ളതായി തീരും. അതെ, ജീവിതമാകുന്ന കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യം വ്യക്തമായി പറയാം: എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. Praise Lord, hallelujah.
പ്രിയമുള്ളവരെ, പച്ചപ്പുൽപ്പുറങ്ങളിലൂടെ നമ്മളെ നടത്തുമ്പോഴും കൂരിരുളിന്റെ അനുഭവം ഉണ്ടാകുമെന്ന് വ്യക്തമായ ഒരു ധാരണയിൽ കൂടി മാത്രമേ നാം മുന്നോട്ടേക്ക് സഞ്ചരിക്കാവൂ. ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. അവൻ ഭയങ്ങളെ അകറ്റുന്ന ദൈവമാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.